ഹലോ ഡീസ്, എല്ലാവർക്കും ചെമ്പനീർ പൂവിന്റെ പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു എപ്പിസോഡ് അടിപൊളി എപ്പിസോഡായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മുടെ സച്ചി നമ്മുടെ രേവതിയുടെ വീട്ടുകാരെയൊക്കെ വിളിച്ചുകൊണ്ട് വരുന്നൊരു രംഗം തന്നെ കേട്ടോ ആദ്യം കാണിക്കുന്നത്. അപ്പം ഇവർക്കൊക്കെ കാര്യം അറിയില്ല. ശേഷം നമ്മുടെ സച്ചി വീട്ടിൽ വന്നിട്ട് നമ്മുടെ രേവതിയെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ഒരു സാരിയൊക്കെ കയ്യിൽ കൊടുത്തിട്ട് ഇതൊക്കെ വേഗം കൊടുത്തിട്ട് വാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ വീട്ടിലെല്ലാവരും ഉണ്ട്, നമ്മുടെ ശ്രുതിയോടും ശ്രുതിയോടും ശ്രീകാന്തിനോടും വർഷയോടും നമ്മുടെ ചന്ദ്രമതിയോടും അച്ഛനോടും എല്ലാവരോടും നിങ്ങളൊക്കെ വന്നേ, വേഗം റെഡിയായിട്ട് കുളിച്ചൊരുങ്ങി വാ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും റെഡിയാക്കി വിടുന്നുണ്ട്. അപ്പം നമ്മുടെ ശ്രുതിയും ശ്രുതിയൊക്കെ ആണെങ്കിൽ ആദ്യം പറയുന്നുണ്ട്, നീ എവിടേക്കാണെന്ന് പറയാതെ ഞങ്ങൾ വരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അച്ഛൻ പറയുന്നുണ്ട്, അവൻ എന്തായാലും പറഞ്ഞതല്ലേ, നിങ്ങളെല്ലാവരും വാ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഉടുത്തൊരുങ്ങി ഇറങ്ങുന്നൊരു രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പം ഇവരിങ്ങനെ വീട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ശശി ഇങ്ങനെ ഗേറ്റ് തുറക്കുമ്പോൾ നമ്മുടെ രേവതിയുടെ വീട്ടുകാർ അവിടെ പുറത്ത് നിൽക്കുന്നു. അങ്ങനെ രണ്ട് വീട്ടുകാരും കൂടി കാണുന്നുണ്ട്. അപ്പം നമ്മുടെ ചന്ദ്രമതി ചോദിക്കുന്നേ, ഇവരെന്താ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരാണോ, നമ്മൾ ഇവരെ പുറത്തിറങ്ങി ആനയിക്കാനെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിനുശേഷം ഈ രണ്ട് വീട്ടുകാരും കൂടി ഇങ്ങനെ പോവുക കേട്ടോ. സച്ചി ഇവർ രണ്ട് കൂട്ടരെയും കൊണ്ട് പോവുക. അപ്പം നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ വഴിയരികിൽ ഒരു ടർപ്പായൊക്കെ ഇട്ട് ഒരു തുണിയൊക്കെ ഇട്ട് മൂടി ഒരു ഇതിരിക്കുന്നു. അപ്പം നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ഇതൊരു കടയാണല്ലോ, അയ്യോ ഇവിടെ കടയൊന്നും വെക്കാൻ പറ്റില്ല, ഇത് റെസിഡൻഷ്യൽ ഏരിയ ആണ്, അവർ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പറയുന്നുണ്ട്. ഞാനിപ്പോൾ തന്നെ പോലീസിനെ വിളിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പം തന്നെ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, എടാ നീ അമ്മയെ ജയിലിൽ കിടത്തോ എന്ന് ചോദിക്കുന്നു. അപ്പം നമ്മുടെ ചന്ദ്രമതി, ഞാനെന്തിനാ ജയിലിൽ കിടക്കുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോഴാണ് സച്ചി ആ തുണി മാറ്റുന്നത് കേട്ടോ. അപ്പോഴാണ് കട, പൂക്കട കേട്ടോ. അപ്പം ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ് എന്നാട്ടോ പേര്, പ്രൊപ്പറേറ്റർ രേവതി എന്നൊക്കെ പറഞ്ഞ് അടിപൊളി ബോർഡൊക്കെ വെച്ചിട്ട് ഒരു പൂക്കട കേട്ടോ. അപ്പം തന്നെ നമ്മുടെ രേവതിക്ക് ആകപ്പാടെ കണ്ണ് നിറഞ്ഞു പോകുന്നുണ്ട്. അപ്പം നമ്മുടെ സച്ചി പറയുന്നുണ്ട്, നീയല്ലേ പറഞ്ഞ അടുക്കള പണിയൊക്കെ ചെയ്ത് നിന്റെ ജീവിതം ഇവിടെ ഒടുങ്ങി പോകുന്നു, അതിന് ഞാൻ അനുവദിക്കില്ലടി. നീ നിനക്കറിയാവുന്ന ഒരു പണി തൊഴിൽ ചെയ്ത് നീ സമ്പാദിക്കണം, നീ ഇതിൽ ഭയങ്കരമായിട്ട് സമ്പാദിക്കുമെന്ന് എനിക്കറിയാം. നിന്നെപ്പോലെ പൂകെട്ടാൻ എന്താ പറയുക കഴിവുള്ളവള്, നിന്നെപ്പോലെ സ്പീഡിൽ പൂകെട്ടുന്നവള് ഈ ഇവിടെ ഒന്നും ആരും ഇല്ലടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതി ഭയങ്കര പൊക്കുന്നൊക്കെയാണ് കേട്ടോ. അതിനുശേഷം ഈ ഒരു കട ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നൊരു രംഗത്തിലാട്ടോ ആ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.